പിണറായി പറഞ്ഞല്ലോ ന്യൂയോർക്ക് നിലവാരമാണെന്ന്. പൊട്ടിപ്പൊളിഞ്ഞ ഓടയും ഫുട്പാത്തിൽ മാലിന്യ കൂമ്പാരവും. KSRTC bus സ്റ്റാൻഡിന്റെ ദയനീയ സ്ഥിതി ചൂണ്ടിക്കാട്ടി വിദേശ വ്ളോഗർ ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ. ചങ്ങനാശ്ശേരി KSRTC bus സ്റ്റാൻഡിന്റെ ദയനീയ സ്ഥിതി ചൂണ്ടിക്കാട്ടി വിദേശ വ്ളോഗറുടെ വീഡിയോ. അലക്സ് വെൽഡർ ട്രാവർ എന്ന പേരിലുള്ള ചാനലിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ചങ്ങനാശ്ശേരിയിലെത്തി KSRTC bus സ്റ്റാൻഡിലേക്ക് നടന്നു പോകുമ്പോഴുള്ള കാഴ്ചയാണ് യുവാവ് പങ്കുവച്ചിരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ ഓടയും ഫുട്പാത്തിൽ മാലിന്യ കൂമ്പാരവുമാണ് വീഡിയോയിൽ. മതിലുകൾ പോസ്റ്ററൊട്ടിച്ച് വൃത്തികേടാക്കിയിരിക്കുന്നു. മൂന്നാറിലേക്കുള്ള ബസ് ബുക്ക് ചെയ്താണ് വ്ളോഗർ ബസ് സ്റ്റാൻഡിലെത്തിയത്. സ്റ്റാൻഡിലെ KSRTC ജീവനക്കാരോട് ബസ്സിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് കേട്ട മട്ടയില്ല. ഒടുവിൽ സ്റ്റാൻഡിന് പുറത്തിറങ്ങിയ വ്ളോഗർ കാൽനടക്കാരന്റെ സഹായത്തോടെ മൂന്നാറിലേക്കുള്ള ബസ് കണ്ടെത്തുകയായിരുന്നു. കേരള ടൂറിസത്തിന് ലോകം മുഴുവൻ ഓടി നടന്ന് പരസ്യം ചെയ്യാൻ കോടികളാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. പരസ്യ വീഡിയോയിലാകട്ടെ മനോഹരമായ ദൃശ്യങ്ങളും. ഇത് കണ്ട് കേരളത്തിലേക്ക് വിമാനം കയറുന്ന വിദേശ സഞ്ചാരികളെ വരവേൽക്കുന്നത് തെരുവ് നായകളും മാലിന്യ കൂമ്പാരവുമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. ഏതായാലും അവർ ഇത്തരം കാഴ്ചകൾ വ്ലോഗാക്കി ലോകം മുഴുവൻ അറിയിക്കുന്നതോടെ കേരള ടൂറിസത്തിന്റെ കാര്യം ശുഭമെന്നുള്ള പരിഹാസങ്ങളുമുണ്ട്. വീഡിയോയ്ക്ക് താഴെ മലയാളത്തിൽ നിരവധി കമന്റുകളുണ്ട്. ചങ്ങനാശ്ശേരി നഗരസഭ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ? ലോകം മുഴുവൻ കണ്ടു ഉത്തരവാദിത്വം, ലോകം മുഴുവൻ കണ്ടു കേരളത്തിന്റെ വൃത്തിയും വെടിപ്പും, പിണറായി പറഞ്ഞല്ലോ ന്യൂയോർക്ക് നിലവാരമാണെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.